ഇഞ്ചിയൊക്കെ ഇട്ട് മധുരമൊക്കെ കൂട്ടി ഒരു സെറ്റപ്പ് ലെവലാണ്. ഇത്ര പെട്ടെന്ന് ഡിജിറ്റലൈസേഷൻ നടക്കുമെന്ന് ഒരുപക്ഷെ നരേന്ദ്രമോദി പോലും വിചാരിച്ച് കാണില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കൈസേ ബണിയേ കഴിക്കാൻ പോകുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ അടിച്ചു വാരിയിട്ട് കാലങ്ങളായി കേട്ടോ. എന്ന് നോക്കിയേ, കയറിയ കട കൊള്ളാം. ബാംഗ്ലൂർ മുംബൈ ഹൈവേയിൽ നിന്ന് നമ്മൾ ഗോവ സൈഡിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. ഇവിടെയും നൂല് പോലെ ഒരു വെള്ളച്ചാട്ടം നമുക്ക് കാണാം. ഓ, അതിനകത്ത് കുളിക്കുകയും അങ്ങോട്ടേക്ക് പോവുകയും ചെയ്ത ധാരാളം ആളുകൾ ഇതിനകത്ത്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ മുംബൈയിലെ ട്രിപ്പെല്ലാം കഴിഞ്ഞ് ഗോവയിലേക്ക് പോകുന്ന വഴിയാണ്. ഇതാണ് ഇന്ത്യയിലെ ഏറ്റവും ആദ്യത്തെ എക്സ്പ്രസ് ഹൈവേ ആയ പൻവേൽ പൂനെ എക്സ്പ്രസ് ഹൈവേ. ഇതിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഫസ്റ്റ് ഗിയറിലിട്ടിട്ട് അരമണിക്കൂറങ്ങാട്ടായി. ഇതുവരെ ഫസ്റ്റ് ഗിയറിൽ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. ഒന്ന് കയറി പോകാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ലാത്ത അവസ്ഥയാണ്. റോഡ് നിറച്ചും വണ്ടികൾ. അപ്പോൾ ഇതാണ് ഫ്രണ്ട്സ് നിലവിലെ മുംബൈ പൂനെ എക്സ്പ്രസ് ഹൈവേയുടെ അവസ്ഥ. വളരെ വേഗത്തിൽ പോകാൻ വേണ്ടിയിട്ട് വൻ ടോളും കൊടുത്തിട്ട് ഇതുവഴി വരുന്നവരുടെ അവസ്ഥ ഒന്ന് ഓർത്തു നോക്കിയേ. ഞങ്ങളൊക്കെ വളരെ പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ട് പറ്റുമെന്ന് കരുതിയാണ് ഇതുവഴി വന്നത്. എന്താണെന്നറിയത്തില്ല, ഏതായാലും നല്ല രീതിയിൽ ബ്ലോക്കാണ്. വളരെ നേരമായി. ഞാൻ വിചാരിച്ച ആദ്യമേ കയറ്റത്തിൻ്റെ ആണെന്ന്. കയറ്റമെല്ലാം കഴിഞ്ഞു, ഒരിറക്കം വന്നു. പക്ഷെ അവസ്ഥയ്ക്കൊരു മാറ്റവുമില്ല. ഏതായാലും നമ്മൾ ലൈനൊന്ന് മാറ്റി പിടിച്ചപ്പോൾ ഏകദേശം ഒരു 10-15 മീറ്റർ മുന്നോട്ട് നീങ്ങാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താവുമെന്ന് കണ്ടറിയാം. കാരണം അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ചയും ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ചയായിരിക്കുമല്ലോ. റോഡ് മൊത്തം ചരക്ക് വണ്ടികളാണ്, അതും വളരെ മെല്ലെ. ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഒരല്പം കയറ്റമൊക്കെ ഉള്ളൊരു ഏരിയ ആണ്. അതാണ് ഇത്രയധികം പതുക്കെ ഈ വണ്ടികൾ പോകാൻ വേണ്ടിയിട്ട് കാരണം. സാധാരണ ഒരു ലൈനിൽ ചരക്ക് വണ്ടികൾ പോകാവുള്ളൂ, അതായത് തേർഡ് ലൈനിലെ ചരക്ക് വണ്ടികൾ പോകാൻ പാടുള്ളൂ എന്ന നിയമം ഉണ്ടെങ്കിൽ പോലും എല്ലാവരും തന്നെ ചില സ്ഥലങ്ങളിൽ പണികളൊക്കെ ഉണ്ട് എങ്കിൽ പോലും എല്ലാവരും തന്നെ 3 ലൈനിലും കുത്തിക്കയറ്റി ഒരേ ലെവലിൽ പോകും. അപ്പോൾ അവരുടെ വണ്ടിക്കനുസരിച്ച് ബാക്കി ബേക്കിലെ വണ്ടികൾ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിർബന്ധരാവുകയും പിന്നീട് അതൊരു വലിയ ബ്ലോക്കായിട്ട് മാറുകയാണ് ചെയ്യുക. അങ്ങനെ നീണ്ട ഒരു ബ്ലോക്കുകൾക്ക് ശേഷം ഒരു വലിയ കയറ്റമൊക്കെ കയറി വൻ ബ്ലോക്കുകൾക്ക് ശേഷം ഒന്ന് അത്യാവശ്യം ഒന്ന് കാല് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു ഏരിയയിൽ എത്തിയത് ഇപ്പോഴാണ്. ഏതായാലും ഇപ്പോൾ ഒന്ന് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്.
ഇത് പൂനെയിലെ പൂന പൻവേൽ എക്സ്പ്രസ് ഹൈവേയിലെ രണ്ടാമത്തെ ടോൾ പ്ലാസയാണ്. അപ്പോൾ ആദ്യത്തെ ടോൾ പ്ലാസയിൽ നിന്ന് നമുക്ക് ക്യാഷ് കട്ടായിട്ടില്ല. ഇവിടുന്ന് കട്ടായോ ഇല്ലയോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇവിടെയും ഒന്നും കാണുന്നില്ല. ഏതായാലും നല്ല ബ്ലോക്കുകളൊക്കെ ആയതുകൊണ്ടായിരിക്കണം. അപ്പോൾ അവിടെ ഒരു ടോൾ പ്ലാസ കഴിഞ്ഞു, ഇവിടെ വന്നു, ഇവിടെയും ഒരു ടോൾ പ്ലാസ. ഇത് മൂന്നാമത്തെ ടോൾ പ്ലാസയാണല്ലോ. ചറ പറ ടോൾ പ്ലാസകൾ പണിയാനാണ് ഇവർക്ക് തിടുക്കം. അപ്പോൾ ഫ്രണ്ട്സ്, കുറേ സമയത്തെ യാത്രയ്ക്ക് ശേഷം ഏകദേശം 3 മണിക്കൂറിന് മുകളിലായി ഏതായാലും പൂനെ കഴിഞ്ഞിരിക്കുകയാണ്. പൂനെ കഴിഞ്ഞ് ഏകദേശം ഒരു 10-20 കിലോമീറ്റർ കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ചായക്കട കണ്ടു. ചെറിയൊരു ചായക്കടയാണ്. എന്നാൽ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പോയേക്കാന്ന് വിചാരിച്ചു. ചെറുതായിട്ട് ഉറക്കമൊക്കെ വരുന്നതല്ലേ. അപ്പം ഗോവയ്ക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്തേണ്ടതുകൊണ്ട് ഇങ്ങനെ ഒരു റീചാർജൊക്കെ വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഇതാണ് ചായക്കട. അപ്പോൾ ചായക്കട ഇതാണെങ്കിലും അവിടെ CCTV ക്യാമറയുണ്ട്, അതറിയാമോ? ആ ഇതാ വെള്ളത്തിൻ്റെ കുപ്പി കാണിച്ചു തരുന്ന ഒരു പ്രിയപ്പെട്ട ഒരു സുഹൃത്തും. അപ്പോൾ നമ്മുടെ ഈ പ്രദേശങ്ങളിലെ ചായയുടെ ഗ്ലാസ്, പക്ഷെ ചായ ഒരു രക്ഷയില്ല കേട്ടോ. ഇഞ്ചിയൊക്കെ ഇട്ട് മധുരമൊക്കെ കൂട്ടി ഒരു സെറ്റപ്പ് ലെവലാണ്. അപ്പോൾ ഏത് രാത്രിയാണെങ്കിലും ഇടതടവില്ലാതെ ഇതിലൂടെ വണ്ടികൾ വരുന്നത് നമുക്ക് കാണാം. ധാരാളം വണ്ടികൾ ചറപറ വന്നുകൊണ്ടിരിക്കുകയാണ്. ലൈറ്റുകളൊക്കെ തെളിച്ച് ഒരുവിധപ്പെട്ട ലൈറ്റുകളെല്ലാം കണ്ണിലടിച്ചു കയറുന്ന രീതിയിൽ തന്നെയാണ് സെറ്റാക്കി വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഓപ്പോസിറ്റും റേഷ്യോ കുറവാണെങ്കിലും കുറേ വണ്ടികൾ വരുന്നുണ്ട് ഓപ്പോസിറ്റും. പിന്നെ ഇവിടെ അതേപോലെ തന്നെ അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ട്, ചായ കുടിക്കാനും അതേപോലെ തന്നെ മുട്ടയുടെ ഓംപ്ലേറ്റ് കഴിക്കാനും ഒക്കെ ആയിട്ട് ഇവിടെ ആളുകൾ നൈറ്റ് ട്രാവലേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഭായിമാരെന്തോ തമാശകളിയും പരിപാടിയൊക്കെയാണ്. ഇടയ്ക്ക് ചുമ്മാ ആൾ കയറുന്നതിന് മുമ്പ് വണ്ടി മുന്നോട്ടെടുക്കലും പരിപാടിയൊക്കെ ആയിട്ട്. ഓ ഭാഗ്യം, അവസാനം എല്ലാവരും അകത്ത് കയറി. ഡോറ് അടഞ്ഞടഞ്ഞടഞ്ഞടഞ്ഞടഞ്ഞ് അതാ മുന്നോട്ട് പോവുകയാണ്. മാഗി നൂഡിൽസ് ഉണ്ടാക്കാനുള്ള സെറ്റപ്പ് ഇവിടെയുണ്ട്. അതിനിടയിൽ കൂടെ പുക വരുന്ന എന്തോ ഇവരുടെ എന്തോ ഒരു തിരി, അതും എല്ലാം കൂടെ കൂടിയിട്ട് ഇവിടെ ഇതാ ഉള്ളിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഉള്ളി, തക്കാളി, പിന്നെ നമ്മുടെ ഇലയുടെ മറ്റേ ഇല, പുതിന ഇല, ഇതെല്ലാം അരിഞ്ഞ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇപ്പം ബായി ഇത് കണ്ടപ്പോഴത്തേക്ക് ഓടി വന്നു.
ഒരു കഷ്ണം കേക്ക് ആരോ എടുത്തു തന്നിട്ടുണ്ട്. ഏതവനാണോ ഇത് കടിച്ച് തിന്നതിൻ്റെ ബാക്കിയൊക്കെ. ബഹുമാനമില്ലല്ലോ. അപ്പം നേരത്തെ കണ്ട ബയ്യയ്ക്ക് പകരം ഈ ബയ്യ വന്നു. ഇപ്പം ഈ തിരിയൊക്കെ ഇങ്ങനെ കത്തിച്ച് ഇവിടെ വേറെ ഒരെണ്ണം ഇവിടെ ഇരിപ്പുണ്ട്. എന്തോ സുഗന്ധം കിട്ടുന്ന എന്തോ ഒരു തരം സംഭവമാണ്, മരക്കഷ്ണം പോലെയോ അങ്ങനെ എന്താണ്ടൊക്കെയാണ്. ഒരു മോശമല്ലാത്തൊരു മണമൊക്കെ അതിൽ നിന്ന് വരുന്നുണ്ട്. വിനായക ചതുർത്ഥിയുടെ ആഘോഷങ്ങളും കഴിഞ്ഞ് വരുന്ന ഒന്ന് രണ്ട് സഹോദരങ്ങളെ നമുക്കിവിടെ കാണാം. ഇപ്പം മേത്ത് മൊത്തം ചായവുമായിട്ട് ഗുഡ്കയോ കഞ്ചാവോ സിഗരറ്റോ അങ്ങനെ എന്താണ്ടൊക്കെ മേടിക്കുന്ന രണ്ടുപേരാണ്. ഒരാൾ ചായ കുടിക്കുകയാണ്, ഒരാൾ ഇത് മേടിക്കുന്നുള്ളൂ കേട്ടോ. ഇതാ റോട്ടിൽ തന്നെ വണ്ടി നിർത്തിയിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ടെങ്ങാണ്ട് ഇറങ്ങിയിട്ടുണ്ട് കുറച്ച് പേര്. അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെയാണ് ഇതിലൂടെ വണ്ടികൾ വരികയും പോവുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ റോട്ടിലാണ് ചുമ്മാ ഇങ്ങനെ റോട്ടിൽ നിർത്തിയിരിക്കുന്നത്. ഇവിടെ കയറ്റി നിർത്താൻ വേണ്ടിയിട്ട് ഇത്രയധികം ഇടയുണ്ട്. നമ്മൾ തന്നെ കട തപ്പിക്കത്തപ്പി വന്നിട്ട് മുന്നിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ച് കയറ്റി വെക്കുകയാണ് ചെയ്തത്. അപ്പം എല്ലാവരും ഫോൺ പേ, ഗൂഗിൾ പേ മുതലായവ ഉപയോഗിക്കുന്നതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇത് കണ്ടോ, ഒരുവിധപ്പെട്ട എല്ലാവരും സ്മാർട്ട് പേയ്മെൻറ്റിലേക്ക് മാറിയതാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. ഇത്ര പെട്ടെന്ന് ഡിജിറ്റലൈസേഷൻ നടക്കുമെന്ന് ഒരുപക്ഷെ നരേന്ദ്രമോദി പോലും വിചാരിച്ച് കാണില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കൈസേ ബണിയേ പൂരാ രാത് ചാലുവേ
Full night.
Full night. ഏകദേശം കുറേ കുറേ ദൂരം വന്നതിന് ശേഷം, പൂനെ തൊട്ട് കുറേ നേരം വന്നതിന് ശേഷം ഇവിടെ ഒരു കടയിൽ ബായി വണ്ടി നിർത്തിയിരിക്കുകയാണ്. ഒരു ചായയൊക്കെ കുടിച്ചിട്ട് വരാം. അപ്പോൾ നേരം വെളുത്ത് വരികയാണ്, ഏകദേശം 6 മണിയോടടുക്കുന്നു. ഏതായാലും ചെറിയൊരു നഗരപ്രദേശം തന്നെയാണ് ഇത്. കിഴക്ക് വെള്ള കീറി വരുന്നുണ്ട്, നമുക്ക് കാണാം. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ് ഇത്തരം ഓട്ടോകൾ ബേക്കിലേക്ക് പുറകിലേക്ക് കുറച്ചുകൂടെ നീട്ടിയെടുത്ത് നമ്മുടെ നാട്ടിലേക്കാളും കുറേകൂടെ വലിപ്പമുള്ള വണ്ടികളാണ് ഇവിടെയുള്ളത്. വലിപ്പമേറിയ ഫ്രണ്ട് സീറ്റ് തന്നെ അത്യാവശ്യം നല്ല വീതിയുണ്ട്. ആളുകളെ പുറകിലും ഫ്രണ്ടിലും അതുപോലെ തന്നെ ഡ്രൈവറുടെ സീറ്റിൽ ഒരുമിച്ചിരുത്താൻ വേണ്ടിയിട്ട് പറ്റുന്ന രീതിയിലായിരിക്കണം ഇതിൻ്റെ നിർമ്മാണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു ഓട്ടോയുടെ ഘടനയാണ് നമ്മൾ ഈ കാണുന്നത്. കണ്ടോ, പുറകിൽ ഒന്നോ രണ്ടോ ആളുകൾക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന രീതിയിൽ ഒരു സൈഡിൽ തന്നെ ഒന്നോ രണ്ടോ ആളുകളെ കുത്തിഞ്ഞെരുക്കി ഇരുത്തുമായിരിക്കും, ഇങ്ങനെ പറ്റുന്ന രീതിയിൽ. പിന്നെ ഫ്രണ്ടിലെ ആളുകൾക്കൊരു 3-4 പേർക്ക്, അതുപോലെ തന്നെ ഡ്രൈവറുടെ അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഇവിടുത്തെ സീറ്റുകളുടെ നിർമ്മാണം. നമ്മളേതായാലും ഈ പുലർക്കാല വേളയിലും ഗോവയിലേക്കുള്ള യാത്രാ മധ്യയിലാണ്. ഏകദേശം 6:20 നേരം വെളുത്തു വരുന്നു. സൂര്യനെ കാണാനില്ലെങ്കിലും കിഴക്ക് വെള്ള കീറിയിട്ടുണ്ട്. അപ്പോൾ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം സൂര്യൻ ഉദിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ ആ പുലർക്കാല സൂര്യനെ കാണുമ്പോഴുള്ള ഒരു സന്തോഷം, അതൊരു മനോഹരമായ ഒരു അനുഭൂതി തന്നെയായിട്ടാണ് എല്ലാവർക്കും തോന്നുക. അപ്പോൾ നമ്മളൊരല്പം സ്പീഡിൽ പോകുന്നത് കൊണ്ട് തന്നെ കൃത്യമായ രീതിയിലുള്ള കാഴ്ചകളൊന്നും കിട്ടുന്നില്ലായിരിക്കും അല്ലേ? പെട്ടെന്ന് അവിടെ എത്തേണ്ടത് കൊണ്ടാണ്. ഇല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് ഇവിടെ നിർത്തിയിട്ട് അതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഷൂട്ട് ചെയ്തിട്ട് കാണിക്കാമായിരുന്നു. നിങ്ങൾ കണ്ടിട്ടില്ലാത്തതാണെന്നല്ല, എന്നാലും ഇവിടെ മഹാരാഷ്ട്രയിലെ മുംബൈ ബാംഗ്ലൂർ ഹൈവേ വെച്ചിട്ട് കാണാൻ ഒത്തിരി പേരൊന്നും കണ്ടിട്ടുണ്ടാവില്ലല്ലോ. ഏതായാലും അങ്ങനെ ദീർഘനേരത്തെ യാത്രയ്ക്ക് ശേഷം പ്രഭാത ഭക്ഷണം കഴിക്കാമെന്ന് കരുതി ഒരു ഹോട്ടലിന് മുന്നിൽ നിർത്തി. എല്ലാവരും ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹോട്ടൽ ഇതാണോ ഇതാണോ എന്ന് തിരിയുന്നില്ല, നോക്കട്ടെ എന്ന്. ഇത് ഇവിടെ കുക്കിങ്ങിൻ്റെ പരിപാടികൾ, പിന്നെ നിന്ന് കഴിക്കുന്ന പരിപാടികൾ, അതൊക്കെയാണ് ഉള്ളതെന്ന് തോന്നുന്നു. ഇവിടെ ചായയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കഴിക്കാൻ നമുക്ക് ഉള്ളിൽ പോയ ഉള്ളിലാണ് പോകേണ്ടത്. ഇവിടെ പല സ്ഥലത്തും പൊടിയൊക്കെ പിടിച്ചിരിക്കുകയാണ്. അവിടെ പാത്രം വെച്ചിരിക്കുന്നിടത്ത് പൊടി പിടിച്ചിരിക്കുന്നത് പോലെയാണ് കണ്ടിട്ട് തോന്നുന്നത്. ഇതൊക്കെ കഴിക്കാൻ പോകുന്നുണ്ട്, പക്ഷേ ഇതൊക്കെ അടിച്ചു വാരിയിട്ട് കാലങ്ങളായി കേട്ടോ. കേട്ടോ, ഇത് നോക്കിയേ, ഇത് നോക്കിയേ, കയറിയ കട കൊള്ളാം, കഴുകിയിട്ട് കാലങ്ങളായി. അപ്പോൾ ഇഡ്ഡലിയൊക്കെ കഴിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ നല്ലൊരു ബോർഡൊക്കെ കണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയ കടയാണ്. ഇപ്പോൾ ഇവിടുത്തെ ഒരു വാഷ് ബേസിനാണ്. ഇവർ സാധനമൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ കണ്ടില്ലേ, അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡായിട്ട് തന്നെ പണിതിരിക്കുന്ന ഒരു ബിൽഡിങ്. അതുപോലെ തന്നെ അതിനകത്തെ സംഭവങ്ങളെല്ലാം അത്യാവശ്യം സ്റ്റാൻഡേർഡായിട്ട് തന്നെ ഉള്ളതാണ്. എന്നിട്ട് നോക്കണം സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത് എങ്ങനെയാണെന്ന്, ഏത് രീതിയിലാണ് ഇവരുടെ സൂക്ഷിപ്പ്, ഇവരെങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നതെന്ന്. കണ്ടോ, ഇവിടെ ഒന്നും അടിച്ചു വാരാതെ. ഇതിവിടെ നോക്കാം, ഇവിടെ കണ്ടോ വാഷ് ബേസിനുകളാണ്, കഴുകിയിട്ട് വർഷങ്ങളായി കാണും. ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കേണ്ടിയിരിക്കുന്നു എന്നൊന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് സത്യം പറഞ്ഞാൽ ഉള്ള കാര്യം. കഴിക്കണോ? കഴിക്കണോ?
കഴിക്കാൻ വേണ്ടി ഉണ്ട്. ഉപ്പുമാവും മറ്റേ ഇതുമുണ്ട്, മിസൽപ്പാവും ഉപ്പുമാവും.
അപ്പോൾ ഏതായാലും ഇവിടെ കയറിയത് വൻ അബദ്ധമായി. നമ്മൾ ഒന്നും കഴിച്ചൊന്നുമില്ല. മിസൽപ്പാവും അങ്ങനെ എന്താണ്ടേ ഉള്ളൂ. ഏതായാലും ഇത് ഒന്ന് ശ്രദ്ധിക്കുക. ഇതാണ് ഹോട്ടലിൻ്റെ പേര്, YSR hotel, YSR family restaurant. Vegetarian and non vegetarian ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് വലിയ രീതിയിൽ ദോഷം ചെയ്യുന്ന ഒരു ഇതായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഒരു വൃത്തിയുമില്ലാതെയാണ് അവിടുത്തെ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്തിരിക്കുന്നത്. അങ്ങനെ നേരത്തെ കണ്ട ആ ഹോട്ടലിൻ്റെ അടുത്തു നിന്നും ഒരല്പം മാറി തൊട്ടടുത്ത് തന്നെ ഏകദേശം ഒരു അര കിലോമീറ്റർ പോലും മാറാനില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചിറങ്ങി ജസ്റ്റ് നോക്കുമ്പോഴാണതേ ഇതിൻ്റെ ടയറ് ചെറുതായിട്ട് പഞ്ചറ്. എന്താ ചെയ്യുക, ഇനിയിപ്പോൾ ഇത് മാറ്റണം, ഇതിൻ്റെ സ്റ്റെപ്പിനി ഇട്ടിട്ട് വേണം ഇനി പോകാൻ. അപ്പോൾ ഇവിടുത്തെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ഇപ്പം എന്തൊക്കെയോ കുറേ ഉണ്ട്, ഇഡ്ഡലി വട, സെറ്റ് ദോശ, അങ്ങനെ എന്തൊക്കെയോ കുറച്ച് സാധനങ്ങളുടെ പേരും ലിസ്റ്റും എല്ലാം ഇവിടെയുണ്ട്. ഓക്കെ ഓക്കെ, ഒരു മലയാളിയാണ് ഇവിടെ നിൽക്കുന്നത്. പേരെന്താ? സിറാജ്. കാക്കയങ്ങാടാണല്ലേ? ഓക്കെ, ഇരിട്ടിക്കാരൻ തന്നെയാണ്. നിങ്ങളുടെയാണോ വണ്ടി? ആ ആ ഓക്കെ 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 ഓക്കെ. അപ്പോൾ നമ്മുടെ ഇരിട്ടിക്കാരൻ, അതായത് ഞാൻ ഇരിട്ടിക്കാരനാണെന്നറിയാമല്ലോ. അപ്പോൾ ഇരിട്ടിക്കാരുടെ ഹോട്ടലാണ്. ഇപ്പോൾ ഫാമിലി റൂമും എല്ലാം ഉള്ള ഒരു വലിയൊരു ഹോട്ടൽ തന്നെയാണിത്. ഇവിടെ എവിടെയെങ്കിലും ഇരിക്കാം, ഇവിടെ എവിടെയെങ്കിലും ഇരിക്കാം, കാണാനും രസമല്ലേ. ഒരു മനോഹരമായ കാഴ്ചയും കൂടെ ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അതിലൂടെ ഒരു ട്രാക്ടർ പോകുന്നത്.
ഇഡ്ഡലി, മെതുവട, പൂരി ബാജി.
ഇത് ശരിക്കും മഹാരാഷ്ട്രയാണോ കർണാടകയാണോ?
കർണാടക.
കർണാടകയാണ്.
കർണാടക മഹാരാഷ്ട്ര ബോർഡർ.
ബോർഡർ. ആ ശരി, പക്ഷേ കർണാടകയാണ്.
സ്ഥലപ്പേര് നിപ്പാനി.
നിപ്പാനി.
ഓക്കെ. ഗോവയ്ക്ക് തിരിയുന്ന ഇവിടെ ഇനി എന്തോരം പോകാനുണ്ട്?
ഗോവയ്ക്ക് ഇവിടുന്ന് നിങ്ങൾ നിപ്പാനി പോയിട്ട് ഇവിടുന്ന് ഒരു 12 കിലോമീറ്റർ ഉണ്ട് നിപ്പാനി.
ആ
ആടുന്ന് റൈറ്റ് എടുത്ത്
ഓക്കെ. ഇതിൻ്റെ അങ്ങ് മലയുടെ മേളിൽ എന്തോ ഒരു സംഭവം ഉണ്ടോ നോക്കട്ടെ. ഇതെന്തോ ഒരു കിണർ പോലെയാണ്, പക്ഷേ ഒരു ചെറിയൊരു കുന്നിൻ്റെ ഏറ്റവും മുകളിൽ അങ്ങനെ ഒരു കിണറുണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു സാധ്യതയുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. ജലസംഭരണി വല്ലതുമാണോ? അപ്പോൾ ബ്രോസും ഞങ്ങളും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പൂരി ബാജിയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ മോഡൽ ബാജി അല്ലായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്. നല്ല മസാല ദോശയ്ക്കൊക്കെ തരുന്ന പോലത്തെ കിഴങ്ങ്, കിഴങ്ങിൻ്റെ ഇതാണ്.
ഇതൊരു മസാല കറിയായിട്ടാണ്.
ഇതേതാണ്ട് മസാല കറി പോലെയുണ്ട്, ചട്നിയുണ്ട്, അതുപോലെ ചായയുണ്ട്. കൊള്ളാം. ഈ ഒരു സംഭവമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, ഈ ഒരു അറ്റ്മോസ്ഫിയർ. ഒരിക്കലും ഇവിടെ വന്നിട്ട് ഇവിടെ ഒക്കെ ഒന്ന് കയറി കാണണം എന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞു. ബൈ. അപ്പോൾ വണ്ടിയുടെ ടയറൊക്കെ അഴിച്ചുകൊണ്ട് നമ്മുടെ ബായി ഇങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ പുള്ളി കാറ്റ് നിറയ്ക്കുവാണ്. അത് ഊരിക്കളഞ്ഞോന്നറിയത്തില്ല, അതിലൊരു കമ്പി കഷ്ണം കയറിയിട്ടുണ്ടായിരുന്നു. ഓ ബൈ ഭയങ്കര ജോലിയിലാണ്. അപ്പോൾ ജോലിയൊക്കെ നോക്കട്ടെ. നമുക്ക് ഇവിടുത്തെ പരിസരം ഒന്ന് ചെറുതായിട്ടൊന്ന് കാണാം. രണ്ട് സൈഡിലും കൃഷിസ്ഥലങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവിടങ്ങളിൽ കരിമ്പാണ് പ്രധാന കൃഷി. ഏകദേശം 100-150 കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് മുതലേ ഈ കരിമ്പിൻ്റെ കൃഷി കാണാൻ വേണ്ടിയിട്ട് തുടങ്ങിയതാണ്. കണ്ടോ, ഇതൊക്കെ കരിമ്പാണേ. പിന്നെ അങ്ങ് അപ്പുറത്ത് തെങ്ങ് നിപ്പുണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറെ കരിമ്പിൻ്റെ പുതിയത് നടാനായിരിക്കും. അവിടങ്ങളിലൊക്കെ ഒരല്പം കാലിയായിട്ടിരിപ്പുണ്ട്. പിന്നെ അങ്ങ് ദൂരെ ചെറിയ വലിയ പൊക്കമൊന്നുമില്ലാത്ത ചെറിയൊരു മല നമുക്ക് കാണാം. ഒരുപക്ഷെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതിൻ്റെ ആ ഭാഗത്തെ മലയായിരിക്കാം അതെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് അവിടെ നിന്ന് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ. സമയം ഏകദേശം 9 മണി കഴിഞ്ഞു. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട് റോഡിൽ. നമുക്ക് ഒരു പുള്ളിക്കാരൻ നമ്മൾക്ക് കത്തി വേണോ കത്തി വേണോ എന്ന് ചോദിച്ചുകൊണ്ട് ഇതിലൂടെ നടപ്പുണ്ടായിരുന്നു. ഒരു പഞ്ചാബിയാണെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ കേരളത്തിൽ കൂടെ കത്തി കൊണ്ട് നടക്കുന്നത് നല്ലതല്ല എന്ന് നമ്മൾ പുള്ളിക്കാരനെ പറഞ്ഞ് മനസ്സിലാക്കി. പക്ഷെ പുള്ളിക്കാരൻ പറയുന്നത് അങ്ങനെയൊന്നും ഇല്ല, എല്ലാവരും മേടിക്കാറുണ്ടെന്നാണ്. ഇതാണ് ഈ നടുക്ക് കാണുന്നതാണ് പഴയ റോഡ്. ഇനി അതുവഴിയാണ് ഇനി പുതിയ റോഡും വരുന്നത്. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ ഒരു സൈഡിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ബായി അതേ തിരിയൊക്കെ ഇട്ടു. അപ്പോൾ ബായിയുടെ പണി ഏകദേശം കഴിയാറായി. വണ്ടി നോക്ക, വണ്ടി നോക്ക്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് അതാ കർണാടക RTCയുടെ ഒരു വണ്ടി വരുന്നത്. ഇതിപ്പോൾ ഒഫീഷ്യലി കർണാടകയാണ്. കർണാടക സംസ്ഥാനത്തിനുള്ളിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ടയറിന് കാറ്റൊക്കെ അടിച്ച് മെല്ലെ ഗോവയിലെ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് എന്നതിലുപരി ജസ്റ്റ് ഒന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട് വേഗം എത്താനുള്ള തത്രപ്പാടിലാണ്. അപ്പോൾ രണ്ടുപേര് പാതയാണ്, വലിയ തിരക്കൊന്നുമില്ല. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റുന്നൊരു സിറ്റുവേഷനും കൂടിയാണ്. മേഘങ്ങളാൽ ആകാശത്തെ ചിത്രം വരച്ചിരിക്കുന്നത് കാണുവാനുള്ള ഭംഗി നമ്മളെ ഒരല്പനേരം ആ ഒരു കാഴ്ചയിലേക്ക് പിടിച്ചിരുത്തി പോകും. ബാംഗ്ലൂർ മുംബൈ ഹൈവേയിൽ നിന്ന് നമ്മൾ ഗോവ സൈഡിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. വിൻഡ് മില്ല് അതവിടെ നമുക്ക് തൊട്ട് മുന്നിൽ കാണാം. അതുപോലെ തന്നെ ആ ഒരു കുന്നിൻ്റെ മുകളിൽ വീടുകളൊക്കെ ആയിട്ട് വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് നമുക്ക് പ്രദാനം ചെയ്യുന്നത്. വളരെ മനോഹരമായ കാഴ്ചകളാണ് ഈ റോഡിന് ചുറ്റുമുള്ളത്. ഒരു കാനന പാതയാണെന്ന് തോന്നുന്ന വിധമുള്ള കാഴ്ചകളാണ്. ഇവിടെ ചെറിയ ഹോട്ടൽ പോലെ എന്തൊക്കെയോ ചെറിയ സെറ്റപ്പുകളൊക്കെ കാണാം. എങ്കിലും ഇതൊരു വനത്തിനുള്ളിലൂടെ പോകുന്നതിൻ്റെ ഒരു പ്രതീതിയാണ് നമുക്ക് നൽകുന്നത്. ചെറിയൊരു ടൗണുകളൊക്കെ കഴിഞ്ഞിരുന്നു. ഇടയ്ക്ക് കർണാടകമായിരുന്നു, ഇപ്പോൾ അത് പിന്നെയും മഹാരാഷ്ട്രയിലേക്ക് കയറിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
നമ്മളൊരു കുന്നിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുന്നിൻ്റെ താഴേക്കുള്ള കാഴ്ചകൾ അതിമനോഹരം തന്നെയാണ്. അപ്പോൾ നമ്മൾ ആ കാനന പാതയിൽ നിന്നും നാഷണൽ ഹൈവേയിലേക്ക് കടന്നിരിക്കുകയാണ്. ഇവിടെ ഒരല്പം വീതിയുള്ള റോഡുകളൊക്കെയാണ് കാണുന്നത്. അതും പുതിയതായിട്ട് പണിത റോഡ് പോലെയുണ്ട്. ഓടിക്കാനൊരു സുഖമൊക്കെയുണ്ട്. പക്ഷേ മറ്റേ പാതയിലൂടെ, മറ്റേ വഴിയിലൂടെ സഞ്ചരിച്ചപ്പോൾ വളരെ മനോഹരമായ ധാരാളം കാഴ്ചകൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവിടേക്ക് നിർത്താൻ പറ്റിയൊരു സാഹചര്യം കിട്ടിയിട്ടില്ല. ഇല്ലെങ്കിൽ അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുന്നതായിരുന്നു. അപ്പം റോഡ് യാത്ര ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഈ ഒരു വഴി ഒന്ന് ട്രൈ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഒരു നല്ല അനുഭവമായിരിക്കുമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. കാരണം കാടിൻ്റെ നടുവിലൂടെ മൃഗങ്ങളെ ഒന്നും കാണാനില്ല. പക്ഷേ എന്നാൽ പോലും ധാരാളം നല്ല കാഴ്ചകൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട് ഇവിടെ. കുന്നിൻ ചെരിവുകളും താഴ്വാരകളും ഒക്കെ പച്ച പുതച്ച് നിൽക്കുന്ന മൊട്ടക്കുന്നുകളുമൊക്കെയായിട്ട് ചെറിയ മരങ്ങളുമൊക്കെയായിട്ട് ഒരു നല്ലൊരു കാഴ്ചയാണ് ആ വഴിയിൽ നമ്മളെ കാത്തിരുന്നത്. ഇത് വീണ്ടും ഈ റോഡൊരു ചെറിയ റോഡായി മാറി. കാനന പാത തന്നെയാണെന്ന് തോന്നുന്നു. ഇതും കാട്ടിലൂടെ തന്നെയാണ് ഈ റോഡ് ഇപ്പോഴും പോകുന്നത്. ആ പഴയ ആ സൗന്ദര്യമുള്ള കാഴ്ചകൾ ഇവിടെയും നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. എത്ര ഭംഗിയാണല്ലേ, ഒരു വല്ലാത്തൊരഴക് തന്നെ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. മലമടക്കുകളാണിങ്ങനെ കിടക്കുന്നത്. അങ്ങ് ദൂരെ അങ്ങ് ദൂരെ വരെ നമുക്ക് കാഴ്ചകൾ കിട്ടുന്നുണ്ടെന്നുള്ളതാണ് മറ്റൊരു കാര്യം. കണ്ടില്ലേ, അത്ര വ്യക്തമല്ലെങ്കിൽ പോലും അങ്ങ് ദൂരെ വരെ. ആണ്ട മഴ പെയ്യുന്നു. പെട്ടെന്ന് തന്നെ മഴ വന്നുള്ളി കയറി. ഏതായാലും പോന്നേക്കാമെന്ന് വിചാരിച്ച് തിരിച്ച് വന്നപ്പോഴേക്കും ഒരല്പം മുന്നോട്ട് നീങ്ങിയപ്പോഴേക്കും മഴയെ മാറി. ദേ ഇതുപോലൊരു ചെറിയൊരു ക്ഷേത്രവും അവിടെ പ്രാർത്ഥിക്കുന്ന കുറച്ച് പേരും അതുപോലെ തന്നെ ഇവിടെയായിട്ട് വ്യൂ പോയിൻ്റ് പോലെ നേരത്തെ ഞാൻ കാണിച്ചതുപോലത്തെ ഒരു കുട പോലത്തെ ഒരു സംഭവം എല്ലാം കൂടെ കൂടിയിട്ട് ഇവിടെയും എന്തോ ഉണ്ടെന്ന് കണ്ടു. അപ്പോൾ ഏതായാലും ഇവിടുന്ന് എന്തെങ്കിലും കാഴ്ചകളൊക്കെ കാണാനുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കാം. അപ്പുറത്തു നിന്ന് കാണാൻ പറ്റാത്ത ചില വെള്ളച്ചാട്ടങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാമേ. അപ്പോൾ അതിൻ്റെ കാഴ്ച കൃത്യമായ രീതിയിൽ അവിടുന്ന് ഇതിൻ്റെ ആ വാതിക്കേന്ന് ഈ ഒരു വ്യൂ പോയിൻറ്റിൽ നിന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു കുട പോലെ ഒരു സംഭവമുണ്ട്, ഇവിടെയുണ്ട്. ഇപ്പം ഇവിടെ ഫോട്ടോഷൂട്ടുകളും പരിപാടികളും ഒക്കെ നടക്കുന്നുണ്ട്. ഈ പ്രദേശവാസികളുടെ ഇടയിൽ വളരെ പ്രശസ്തമായ ഒരു വ്യൂ പോയിൻ്റാണിതെന്നാണ് എനിക്ക് തോന്നുന്നത്. ചെറിയൊരു നൂല് പോലുള്ളൊരു വെള്ളച്ചാട്ടമാണ് ആ കാണുന്നത്. ഇപ്പം ഇതിൻ്റെ മറ്റ് പല ഭാഗങ്ങളിലും ഇതുപോലെ വെള്ളച്ചാട്ടങ്ങളുണ്ട്. അപ്പം നമുക്ക് അപ്പുറത്തേക്ക് തിരിഞ്ഞ് നമുക്ക് നോക്കാം. ഒത്തിരി ആളുകൾ ഇവിടെയുണ്ട് കേട്ടോ. മഴയുടെ ഒരു ശല്യം പിന്നെയും ഇവിടെ വന്നിട്ടുണ്ട്.
ഇവിടെ ചെറുതായിട്ടൊരു വഴുക്കൽ പോലെ ഒരു ഫീലുണ്ട്. ഇപ്പം മഴ ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്നതാണെന്ന് തോന്നുന്നു. ഏതായാലും ഇപ്പോൾ മഴ പെയ്യുന്നുണ്ട്. ഇവിടെ അടുത്ത് തന്നെ ചെറിയൊരു അരുവി ഒഴുകുന്നതിൻ്റെ സൗണ്ട് കേൾക്കാം. പക്ഷേ അങ്ങോട്ടേക്ക് വ്യൂ കാഴ്ച എത്തുന്നില്ല. വേണ്ടേ, മഴ ഇച്ചിരി ശക്തമായിട്ട്. ഇവിടെയും നൂല് പോലെ ഒരു വെള്ളച്ചാട്ടം നമുക്ക് കാണാം. അത്ര വ്യക്തമല്ല. മഴ പെയ്യുന്നുണ്ട്, നല്ലതല്ല, ഭയങ്കരമായിട്ടല്ല, എന്നാലും ചെറിയൊരു മഴയൊക്കെ പെയ്യുന്നുണ്ട്. ഇവിടെ ടിക്കറ്റ് വെച്ചിട്ടുള്ള സംഭവങ്ങളോ ഒന്നുമല്ല. പക്ഷേ ഇവിടെ ഒരു CCTV ക്യാമറയുണ്ട്, കണ്ടോ? അപ്പോൾ CCTV ക്യാമറയൊക്കെ സെറ്റ് ചെയ്ത് ഗവൺമെൻറ്റിൻ്റെ സർവേലൻസിൻ്റെ കീഴിലാണിതെന്നാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഒത്തിരി ആളുകൾ ഇങ്ങനെ വന്ന് ഇവിടെ ഇറങ്ങുകയും ഈ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് പോവുകയും അതുപോലെ തന്നെ അവരുടെ ആ അമ്പലത്തിൽ ആ ഒരു ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് പോവുകയും ചെയ്യുന്നത് നമുക്ക് കാണാം. സൺസെറ്റ് വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞാൽ ആ ഒരു പ്രദേശമാണ്. പക്ഷേ ഈ ഒരു വഴി പോകുന്നത് മൊത്തം ഈ ഒരു മലഞ്ചെരുവിലൂടെ അങ്ങ് നീണ്ടു പോകുന്നത് കാണാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ അമ്പോളിയിലെ waterfalls ഉം അവിടെ കാണാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആളുകളെ നമുക്കിവിടെ കാണാം. അതിനകത്ത് കുളിക്കുകയും അങ്ങോട്ടേക്ക് പോവുകയും ചെയ്ത ധാരാളം ആളുകൾ ഇതിനകത്ത്. വഴിക്ക് വലിയ വീതിയില്ലെങ്കിലും വളരെ തിരക്കേറിയ ഒരു ഏരിയ തന്നെയാണിത്. ധാരാളം വണ്ടികളൊക്കെ. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ഥലത്ത് പാർക്ക് ചെയ്യാതെ വേറെന്തെങ്കിലും ഒരു സംവിധാനം ഇതിനെ ഏർപ്പെടുത്തേണ്ടതാണ്. കണ്ടോ, ആളുകളൊക്കെ അക്ഷമരാണ്. കുറേ ആളുകളുണ്ട് കേട്ടോ ആ വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ടടുത്തൊക്കെ ആയിട്ട്. എന്തെങ്കിലും നല്ല മഴയൊക്കെ പെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വെള്ളമൊക്കെ ഒലിച്ച് എന്തെങ്കിലും പ്രശ്നമാകുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. ഇപ്പോൾ അത്യാവശ്യം തിരക്കേറിയ ഒരു സ്ഥലം തന്നെയാണിത്. റോഡിന് വീതി കുറവാണെങ്കിലും ഇവിടെ നിന്ന് മുകളിലേക്ക് കയറാനുള്ളൊരു സംവിധാനം ഇവിടെയുണ്ട്. പക്ഷേ അതിനിവിടെ ചാർജ് ഉണ്ടെന്നാണ് പറയുന്നത്. എത്രയാണെന്ന് അറിയത്തില്ല. ഏക് ആദ്മി കെ ലിയേ കിത്തനെ? 10 റുപ്യ. ഓക്കെ, ഒരാൾക്ക് 10 രൂപയാണ്. ഒരാൾക്ക് 10 രൂപയാണ് ഇവിടെ ചാർജ്. അപ്പോൾ 10 രൂപയ്ക്ക് എന്നാ പറഞ്ഞാലും മോശമൊന്നുമില്ല. കാരണം ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് കയറിയിട്ട് ഇതുപോലെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വളരെ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. അപ്പോൾ കുറച്ച് പേര് അവിടുന്ന് സെൽഫിയൊക്കെ എടുക്കുന്നത് കാണാം.